SKN സൂചിപ്പിച്ചതുപോലെ ഈ ബന്ദികളെ വെച്ചുള്ള ഒരു വിലപേശലായിരുന്നു ഇതുവരെ നടന്നത്. ഈ ഗസയിൽ യുദ്ധം അവസാനിപ്പിക്കാൻ US president Donald Trump മുന്നോട്ട് വെച്ച 20 പോയിന്റ് പീസ് പാക്കേജ് ചർച്ചകൾക്കായിട്ട് ഈജിപ്തിലെ Red Sea resort of Sharm el Sheikh തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ന് ആരംഭിക്കുന്ന ചർച്ചകൾക്കായി ഇസ്രയേൽ സംഘം രാവിലെ തന്നെ എത്തിച്ചേരും. ഹമാസ് നേതാക്കൾ ഈജിപ്തിൽ എത്തിക്കഴിഞ്ഞു. ഹമാസിന്റെ ഗസ ചീഫ് ഖലീൽ അൽ ഹയ്യയാണ് അവരുടെ സംഘത്തെ നയിക്കുന്നത്. ഇവർ ഇന്നലെ വൈകുന്നേരത്തോടെയാണ് ഈജിപ്തിലെത്തിയത്. അമേരിക്കയുടെയും ഖത്തറിന്റെയും ഒക്കെ പ്രതിനിധികൾ ഇപ്പോൾ തന്നെ അവിടെ ഈജിപ്തിൽ എത്തിക്കഴിഞ്ഞു. ഈ വരുന്ന മണിക്കൂറുകൾ വളരെ നിർണായകമാണെന്നാണ് അമേരിക്ക വ്യക്തമാക്കിയിരിക്കുന്നത്. സ്ട്രാറ്റജിക് അഫയേഴ്സ് മിനിസ്റ്റർ റോൺ ഡെർമറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇസ്രയേലിൽ നിന്ന് എത്തുക. അതുപോലെ ഈ നേരത്തെ SKN സൂചിപ്പിച്ചതുപോലെ ഹമാസ് ഇത് വളരെ സീരിയസ് ആയിട്ടാണോ ഈ ചർച്ചകൾക്ക് എത്തിയതെന്ന് വളരെ പെട്ടെന്ന് തന്നെ അറിയുവാൻ സാധിക്കുമെന്നാണ് ഒരു ചോദ്യത്തിന് ഉത്തരമായി US state secretary Marco Rubio NBCയുടെ meet the press അഭിമുഖത്തിൽ പറഞ്ഞത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഗസയിൽ കടുത്ത തീരുമാനങ്ങളുമായി വളരെയധികം മുന്നോട്ട് പോയത് കാരണം ഇസ്രായേലിന് ലോകത്ത് വലിയ തോതിൽ പിന്തുണ നഷ്ടപ്പെട്ടു എന്നുള്ള ഒരു യാഥാർത്ഥ്യം കൂടി റൂബിയോ ഈ അഭിമുഖത്തിൽ സമ്മതിക്കുകയുണ്ടായി. SKN ഇപ്പോൾ തടങ്കലിലുള്ള 48 ബന്ദികളിൽ 20 പേരെയെങ്കിലും ജീവനോടെ ഉണ്ടാകുമെന്നാണ് അമേരിക്കയുടെ ഇപ്പോഴുള്ള കണക്കുകൂട്ടൽ. ഈ വിലപേശലുകളെല്ലാം നല്ല രീതിയിൽ പുരോഗമിക്കുന്നുണ്ടെന്ന് ഡൊണാൾഡ് ട്രംപ് അല്പമണിക്കൂർ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ആദ്യഘട്ട ചർച്ചകൾ ഈ ആഴ്ചയിൽ പൂർത്തിയാകുമെന്നാണ് ഈജിപ്തിൽ നിന്നുള്ള ആൾക്കാർ ട്രംപിനെ അറിയിച്ചിരിക്കുന്നത്. അതിവേഗം കാര്യങ്ങൾ നീക്കുവാൻ ട്രംപ് അവരോട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ പാലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുന്നതിന് പകരമായി ഹമാസ് ബന്ദികളെ മോചിപ്പിക്കുമെന്നാണ് ഈ 20 പോയിന്റ് പാക്കേജിൽ പറഞ്ഞിരിക്കുന്നത്. SK.